ആരാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? അവരെ ഏത് രീതിയിലാണ് സ്നേഹിക്കുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠത എന്താണ്? ശ്രേഷ്ഠത എന്താണ്? സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സഹീഹുൽ ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസല്ലയോ, സലമയുടെ കൈതാ യുദ്ധത്തിൽ വെട്ടേൽക്കുകയാണ്, ആ കൈതാ താഴേക്ക് പതിക്കുകയാണ്. താഴെ കിടക്കുന്ന കൈയെടുത്തുകൊണ്ട് സ്വഹാബികൾ അദ്ദേഹത്തെ കൊണ്ടുപോയാണ്, അദ്ദേഹത്തെ ശവമഞ്ചിലേറ്റിക്കൊണ്ട് കൊണ്ടുപോയ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്. കയ്യിൽ നിന്നിതാ ചോര ധാര ധാരയായി ഒഴുകുന്നുണ്ട്. ശത്രുവിന്റെ വെട്ടേറ്റുകൊണ്ട് കൈ നിലത്ത് വീണതാകുന്ന സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, എന്നെ ഡോക്ടറിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകണ്ട, എന്നെ ഒരു പിശങ്കരന്റെ അടുക്കലേക്ക് കൊണ്ടുപോകണ്ട, എന്നെ കൊണ്ടുപോകേണ്ടത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്കാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്കാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് സഹാബത്ത് ഇതാ കൊണ്ടുപോയാണ്. സലമയുടെ കൈ മറ്റൊരു സഹാബി എടുക്കുകയാണ്. സലമയുടെ കയ്യിൽ നിന്ന് രക്തം ധാരധാരയെ ഒഴുകുകയാണ്. സലമ ഇതാ വഫാത്താകാൻ പോയാണ്, ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്. സഹാബത്ത് ആർത്തട്ടഹസിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് എത്തിയപ്പോ സലമ ഇതാ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, എന്റെ കൈയൊന്ന് ചേർത്ത് തരണേ നബി. ഹബീബായ നബി തങ്ങളുടെ സലമയോട് പറയുകയാണ്, സലമാ, സലമാ, നിന്റെ കൈ പോയെങ്കിൽ പോകട്ടെ സലമാ, ഇൻ ശിഅ്ത സബർത, ഇൻ ശിഅ്ത സബർത അലൈ, നീയൊന്ന് ശമിച്ചാൽ നിന്റെ കൈ ഷഹീദാണ്, ഷഹീദാണ് സലമാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകപ്പെടുകയാണ് നിന്റെ കൈയെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോ രക്തം വാർന്നൊഴുകുന്ന കൈ വെച്ചുകൊണ്ട് സലമാ പറയുകയാണ്, നബിയേ, നബിയേ, എനിക്ക് ഷഹീദിന്റെ കൂലി വേണ്ട എന്നർത്ഥമല്ല, എനിക്കെന്റെ കൈ തിരിച്ചു കിട്ടിയാൽ ആ കൈ കൊണ്ട് ഈ യുദ്ധത്തിൽ തന്നെ എനിക്കിനി യുദ്ധം ചെയ്യണം നബിയേ, യുദ്ധം ചെയ്യാനുള്ള കൊതിയാണ്, കൊതിയാണ്. എന്റെ കൈവെട്ട് എന്റെ തലവെട്ടാൽ എനിക്ക് ഈ കൈ വേണം നബിയേ, എന്റെ കൈയൊന്ന് തിരിച്ചു തരണേ റസൂലേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലതാ സ്വഹാബിയോട് കൈതരാ പറയുകയാണ്. ചിന്തിക്കണേ അഴീക്കോടുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, രോമാഞ്ചം എഴുന്നേറ്റ് നിൽക്കുന്ന ചരിത്രമാണ്, രോമാഞ്ച പുൽകിതമാകുന്ന ചരിത്രമാണ്. അള്ളാഹുവിന്റെ റസൂൽ സലമയുടെ കൈയെടുത്തുകൊണ്ട് ചേർത്ത് വെക്കുകയാണ്. തണുത്ത് മറവലിച്ചെടുക്കുന്ന ചൂട് പോകാത്ത കയ്യതാ ബഹുമാനപ്പെട്ട പ്രവാചകനെടുത്ത് അദ്ദേഹത്തിന്റെ മുറിവാർന്ന കൈയിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ബിസ്മി ചൊല്ലിക്കൊണ്ട് ഫിറ്റ് ചെയ്യുകയാണ്. ഫഅദ്ഖല യദഹു ഫീ ഫമിഹി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വിരലിനെ അതാ വായിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്, ഉമിനീരെടുക്കുകയാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ റൗണ്ട് ചെയ്തുകൊണ്ട് പുരട്ടുകയാണ്. ഇതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ടതായ പവിത്രമാകുന്ന ഉമിനീരെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈ മുറിവാർന്നതാകുന്ന ഭാഗത്തേക്ക് തേച്ചു കൊടുക്കുകയാ. തന്റെ കയ്യതാ പൂർവോപരി ഭംഗിയാവുകയാണ്. ഒരു ഓപ്പറേഷൻ ഇതാ നടത്തുകയാണ്, പക്ഷേ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കമ്പിയിടേണ്ട വന്നിട്ടില്ല. ഇന്ന് ദുനിയാവിൽ കൈ മുറിക്കപ്പെട്ടവന്റെ കൈകളിലേക്ക് സ്റ്റീലിന്റെ കമ്പി കയറ്റിയിട്ട് അടുത്ത കൊല്ലം പാടാ, അടുത്ത കൊല്ലം വന്നുകൊണ്ട് ഈ കമ്പി മാറ്റണേ, കാലിലെ കമ്പി മാറ്റണേ, കയ്യിലെ കമ്പി മാറ്റണേ എന്ന് പറയുന്ന ഡോക്ടർമാരെ, ഇതാ ഏറ്റവും വലിയ ഡോക്ടർ ഹബീബ് മുഹമ്മദ് മുസ്തഫ. നിഷേധിക്കാൻ പറ്റൂല പുത്തൻവാദികളെ. കാരണം സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, തള്ളാ പറ്റൂല. അള്ളാന്റെ റസൂലിതാ ആ കൈതാ പൂർവോപരി ഭംഗിയായി ചേർത്ത് വെക്കുകയാണ്. സലമ സന്തോഷിക്കുകയാണ്, വാളുമെടുത്തുകൊണ്ടിതാ ഇറങ്ങുകയാണ്. ഊരിപ്പിടിച്ച വാളുമായി ഏതൊരു യുദ്ധത്തിലാണോ തന്റെ കയ്യിൽ വെട്ടേറ്റത് അതേ യുദ്ധത്തിലേക്ക് ഗർജിക്കുന്ന സിംഹത്തോടുകൂടി അലറിക്കൊണ്ട് ബഹുമാനപ്പെട്ട സലമ ഇറങ്ങുകയാണ്. ആ സലമയതാ യുദ്ധത്തിൽ വിജയിച്ചുകൊണ്ട് കയറുകയാ. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി ചരിത്രം പറഞ്ഞിട്ട് തൊട്ട് ചേർത്ത് പറയുകയാണ്. സലമ പിന്നീട് മഹാനവരുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ഇറാഖിലേക്ക് പോയത്രേ. ഇറാഖിലെ റബദ എന്ന സ്ഥലത്ത് പോയത്രേ. വകാന സ്വഹാബത്തു യുസാഫിറൂൻ, സ്വഹാബത്തും താബിയകളും ഇതാ ഇറാഖിലെ റബദ എന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമത്രേ. ലിതഖ്ബീലി യദി സൽമാ. ഹബീബായ നബി തങ്ങൾ തന്റെ ശറഫാക്കപ്പെട്ട ഉമിനീര് കൊണ്ട് അതാ പ്രവാചകർ പൂർവോപരി ഭംഗിയാക്കിയതാകുന്ന കൈ ഒന്ന് ചുംബിക്കാൻ വേണ്ടി ഇതാ റബദയിലേക്ക് യാത്ര പോകുമായിരുന്നു അത്രയെന്ന് സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്.
അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്തായി പറയുന്നത്? ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ എന്ന് പറഞ്ഞുകൊണ്ട് ഘോരഘോരം പ്രഭാഷണം നടത്തുന്നവർ ചിന്തിച്ചു വെക്കിൻ. മൂന്ന് പള്ളികളിലേക്കല്ലാതെ യാത്ര ഉദ്ദേശിക്കരുതുകൊണ്ട് നിങ്ങൾ പോകരുത് എന്ന് പറയുന്ന ഒരു വാദം ഉണ്ട് ജനങ്ങൾക്കിടയിൽ. നിങ്ങൾക്ക് സാധാരണക്കാർക്കത് പറഞ്ഞാൽ അറിയില്ല, ഇവിടെയുള്ള ആലിമീങ്ങൾക്കും മുത്താലിമീങ്ങൾക്കും അത് തിരിയുള്ളൂ. ഏയ്, അങ്ങനെ ഒരു വാദമുണ്ട്. ആ വാദം ഉന്നയിക്കുന്നവർ മനസ്സിലാക്കി, വക്കാന സഹാബത്ത് യുസാഫിറൂന ഇലാ റബദ, റബദയിലേക്ക് ജനങ്ങൾ സഹാബത്തും താബികളും പോകുമായിരുന്നു, യാത്ര പോകും.
ജനങ്ങൾ
ഈ മൂന്ന് പള്ളിയിലേക്കല്ല, മറിച്ചങ്ങോട്ട് ഇറാഖിലെ റബദയിലേക്ക് യാത്ര പോകും.
യാത്ര പോകും,
എന്തിനു വേണ്ടി?
വേണ്ടി
ലിതഖ്ബീലി യദി സൽമ, സൽമത്ത് ബിനുൽ അക്വഇന്റെ കൈ. ഏത് കൈ?
ഏത്
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ശറഫാക്കപ്പെട്ട ഉമ്മനീര് മുക്കിയിട്ട് അദ്ദേഹത്തിന്റെ കൈയിലേക്ക് തേച്ചു കൊടുത്തുകൊണ്ട് യുദ്ധത്തിൽ മുറിവാർന്നതാകുന്ന കൈ, ശിവപ്പെടുത്തിയതാകുന്ന ആ കൈയൊന്ന് ചുംബിക്കാൻ വേണ്ടി സഹാബത്ത് റബദയിലേക്ക് യാത്ര പോകുമായിരുന്നു, ഇറാഖിലെ റബദയിലേക്ക്. മനസ്സിലായോ എന്താ കാരണം? നബി തങ്ങളുടെ ഉമനീര് പിറന്ന ആ കൈയുണ്ടല്ലോ, ആ കൈ ആ കൈയൊന്ന് ചുംബിക്കാൻ, ഈ തക്ബീരി യദി സൽമ. വേറൊരു സഹാബിയുടെ അടുത്തേക്കല്ല, വേറെ എത്രയോ സഹാബത്ത് അവിടെയുണ്ട്, മക്കത്തുണ്ട്, മദീനത്തുണ്ട്. മക്കത്തു നിന്നും മദീനത്തു നിന്നും സഹാബത്ത് ഇറാഖിലെ റബദയിലേക്ക് പോവാ. കാരണം അദ്ദേഹം ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി സ്ഥലമാ, അദ്ദേഹത്തിന്റെ കൈയൊന്ന് ചുംബിക്കണം, അതിനുവേണ്ടി യാത്ര ചെയ്യാ. എന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്തിനു വേണ്ടി? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉമനീര് അദ്ദേഹത്തിന്റെ കയ്യിലൊന്ന് തൊട്ട് അദ്ദേഹത്തിന്റെ കൈ പരിപൂർണമായി ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നബി പിടിച്ച കയ്യ, ആ കയ്യിലൊന്ന് ചുംബിക്കുക, അത് വലിയൊരു പ്രതിഫലമാണ്. അത് മനസ്സിലാക്കിയിട്ട് പോവാൻ. ഇതാണ് നമ്മൾ ഉലമാക്കളുടെയും പണ്ഡിതന്മാരുടെയും സയ്യിദന്മാരുടെയൊക്കെ കാണുമ്പോൾ നമ്മൾ അവരുടെ കൈ പിടിച്ച് ചുംബിക്കൂലേ? ഇമാം നവവി തങ്ങളത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടില്ലേ?
ഇതൊക്കെ നോക്കിയെടുക്കാനുള്ള അറബി ഗ്രാമറും കഴിവുള്ളവർക്ക് തിരിയുള്ളൂ.
കഴിവുള്ളവർക്ക് തിരിയുള്ളൂ.
അല്ലാത്തവർക്ക് ഇതിങ്ങനെ റോഡിൽ നിന്നിട്ട് പ്രസംഗിക്കുക, ഇതിലൊന്നും തെളിവില്ല, അസിലില്ല എന്ന്. സയ്യിദന്മാരെ കാണുമ്പോൾ, അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബഹുമാനിക്കും. കാരണം നബിതങ്ങളുടെ ഒരു പരമ്പരയാണവർ.
പരമ്പരയാണ് കയ്യിൽ പിടിക്കും, നമ്മൾ
ബഹുമാനിക്കും, അവരുടെ കയ്യിൽ പിടിക്കും, ചുംബിക്കും നമ്മൾ. അത് വേണം, പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം അംഗീകരിച്ചതാണ്.
അംഗീകരിച്ചതാണ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.